ഒരേ കാര്യം തന്നെ വ്യത്യസ്ത കണ്ണുകളിലൂടെ ആളുകൾ നോക്കിക്കാണും. പകുതി വെള്ളമുള്ള ഒരു ഗ്ലാസ്സിലെ ഒഴിഞ്ഞ പകുതി ഗ്ലാസും നിറഞ്ഞ പകുതി ഗ്ലാസും കാണുന്നവരുണ്ട്. ഒഴിഞ്ഞ പകുതി ഗ്ലാസ് മാത്രം കാണുന്ന പക്ഷം പകുതി വെള്ളം ശ്രദ്ധിക്കാതെ വരുന്നു. പകുതി നിറഞ്ഞ ഗ്ലാസ് ശ്രദ്ധിക്കുന്ന പക്ഷം പകുതി ഇല്ലായ്മ കൊണ്ടുള്ള പ്രയാസം നാം മറക്കുന്നു. ഈ ജീവിതം എന്തൊരു നാശമാണ്, എൻ്റെ പ്രിയപ്പെട്ട ഒരാളെ എനിക്ക് നഷ്ടപ്പെട്ടു എന്ന് പറയുന്നവരും എനിക്ക് ഇനിയും ഒരുപാട് സൗഹൃദങ്ങളെ ബാക്കി വെച്ച പടച്ചവനാണ് സ്തുതി എന്ന് പറയുന്നവരുമുണ്ടാവും. എൻ്റെ വീട് എത്ര ചെറുത് എന്ന് പരിഭവപ്പെടുന്നവരും അൽഹംദുലില്ലാ എനിക്ക് കിടക്കാനൊരു വീടുണ്ടല്ലോ എന്ന ആശ്വാസം കൊള്ളുന്നവരും നമുക്കിടയിലുണ്ട്. എല്ലാ കാര്യങ്ങൾക്കും ഇത്തരത്തിൽ ദ്വിമുഖങ്ങൾ കാണാം. ഇവയെല്ലാം ചന്ദ്രനെ പോലെയാണ്. ഒരു ഭാഗം പ്രകാശപൂരിതവും മറ്റൊന്ന് ഇരുണ്ടതുമാവും. തെറ്റു മാത്രം കാണുന്ന സ്വഭാവക്കാർ അതിൻ്റെ ഇരുണ്ട ഭാഗം മാത്രമേ കാണൂ.